പ്രാചീന കലാരൂപമായ ചാക്യാർകൂത്ത് കലോത്സവ വേദിയിൽ അരങ്ങ് തകർത്തു. പക്ഷേ ചാക്യാർക്ക് അത്ര സന്തോഷം പോരാ. ഫലിതങ്ങൾ അവതരിപ്പിക്കുമ്പോൾ പോലും ഒന്നിനുമൊരു പഞ്ചില്ലാത്ത അവസ്ഥയാണെന്ന് തോന്നുന്നു. കാണാം കലോത്സവത്തിലെ ചില കാഴ്ചകൾ.
വേദി ഏഴ്, ഹൈസ്കൂൾ വിഭാഗം ചാക്യാർ കൂത്ത്. ഇതിഹാസങ്ങളിലെ കഥാസന്ദർഭം വിവരിക്കുകയാണ് ചാക്യാർ. എന്നാലോ ചാക്യാർക്ക് മുൻപിലെ കാഴ്ചകൾ ഇങ്ങനെ. ഉപകഥകൾ ചിലത് പറഞ്ഞു നോക്കി. മിഴാവിൻ്റെ മുഴക്കം പോലും ആരെയും വേദിയിലേക്ക് ആകർഷിച്ചില്ല.
ആള് കുറവ് ചാക്യാർകൂത്തിന് പ്രശ്നമാണ്. പക്ഷെ ഉള്ള ആൾക്കാർ ആസ്വദിക്കാൻ ആസ്വദിക്കാൻ പറ്റുന്ന ആൾക്കാരാണ്. എന്നാ അപ്പൊ ആരെയാ ഉപാസിക്കുക? ഗണേശൻ, രമേശൻ, സതീശൻ, നടേശൻ, ഈ വേറെ ആരെയുമല്ല, സാക്ഷാൽ ആദിത്യ ഭഗവാനെ ഉപാസിക്കുകയുണ്ടായത്.
എവിടെ ആർക്കും കത്തിയതുമില്ല.
ഏത് കലാഫീൽഡിലായിരുന്നാലും ഇപ്പോൾ അരങ്ങാണല്ലോ ആ ഈ അവതാരകൻ്റെ ഏറ്റവും വലിയ സംഭവം. അവിടെ ഇപ്പോൾ ആൾ പറഞ്ഞാലും അവതരിപ്പിക്കുന്ന ആൾക്കും പഠിപ്പിക്കുന്ന ആൾക്കാർക്കൊക്കെ ആ ഫീൽ ഉണ്ടാവും സ്വാഭാവികമായിട്ടും. സാമൂഹികമായിട്ടുള്ള എല്ലാ വിഷയങ്ങളും ഇതിൻ്റെ ഭാഗമാക്കി മാറുമ്പോഴാണ് ഇതിൽ രസമാവുക. അപ്പോൾ ഇതിൽ കൂത്ത് പറഞ്ഞപ്പോൾ ആരെയും ഉപാസിക്കണ്ടേ, രമേശനെ വേണോ സതീശനെ വേണോ അതോ ഗണേശനെ വേണോ എന്നൊക്കെ പറയുമ്പോൾ ആളുകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
നർമ്മം വാരി വിതറി ശ്രദ്ധയാകർഷിക്കാൻ ശ്രമിച്ചാലും പണി പാളും. സസൂക്ഷ്മം ചിലപ്പോഴെങ്കിലും ചാക്യാരെ നോക്കി നിന്നവരോട് കൂത്ത് ഇഷ്ടമായോ എന്ന് ചോദിച്ച മറുപടി ഇങ്ങനെ:
ഇഷ്ടല്ല. എന്റെ അമ്മ അവിടെ ഇരിക്കുന്നു.
കലയല്ലേ, കലോത്സവമല്ലേ, ഇതിനപ്പുറം എന്താണ് പ്രതീക്ഷിക്കേണ്ടത്? കലോത്സവ വേദികളിലെ ചാക്യാർമാർക്ക് നിറഞ്ഞ വേദി എന്നത് ഒരു സ്വപ്നം മാത്രമായി മാറുകയാണ്. ഇനി എന്നാണ് നിറഞ്ഞ സദസ്സിലൊരു പ്രകടനം കാഴ്ചവെക്കാനാവുക? ഒരു നിശ്ചയവും ഇല്ല എന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിനീഷ് ഒളവണ്ണയ്ക്കൊപ്പം reporter Deepak Malayamma, in reporter, Kollam.